എന്നെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്റെ ബലാത്സംഗവും മറ്റുമൊക്കെ കണ്ടും കേട്ടും പഠിച്ചും പഠിപ്പിച്ചും ഒക്കെയാണ് ഞാൻ ഈ രൂപത്തിലെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരു പെണ്ണിനെ ഒറ്റയ്ക്ക് കിട്ടിയാൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതടക്കം ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ റാപ്പർ വേടനൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുതമായിട്ട് തോന്നുന്നേയില്ല. പക്ഷേ ഈ മലയാളിക്കരയിൽ പാഠപുസ്തകങ്ങളിൽ വരെ യൂണിവേഴ്സിറ്റികളിൽ ഇടം പിടിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇദ്ദേഹം എന്താണ് വളർന്നു വരുന്ന തലമുറയ്ക്ക് നൽകുന്ന സന്ദേശങ്ങളെന്ന് നമ്മളൊന്ന് ചിന്തിക്കുക തന്നെ വേണം. വേടൻ സ്ക്രീനിന് മുമ്പിൽ റാപ്പ് കാണിക്കുകയും സ്ക്രീനിന് പിന്നിൽ റേപ്പ് ചെയ്യുകയും ചെയ്യുന്നതാണ് ഇന്ന് നമ്മൾ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും പീഡന വീരനാണ് എന്ന് ഏതാണ്ട് ഉറപ്പായി. തുടക്കത്തിൽ തന്നെ നമ്മൾ അവനെ ശക്തമായി വിമർശിച്ചിരുന്നു. മറ്റൊന്നുമല്ല, പബ്ലിക്കായി കള്ളുകുടിക്കുകയും അവന്റെ കയ്യിൽ നിന്ന് തന്നെ ലഹരി പിടിക്കുകയും ഒക്കെ ചെയ്തിട്ട് അവനെ കുറിച്ച് യൂണിവേഴ്സിറ്റി പാഠപുസ്തകങ്ങളിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം ഒരു ശിക്ഷ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനില്ല വേറെ. ഇപ്പോൾ കൂടുതൽ സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന വെളിപ്പെടുത്തലുമായി സ്ത്രീകൾ തന്നെയാണ് രംഗത്ത് വരുന്നത്. കുതറി മാറാൻ നോക്കിയപ്പോൾ എഫിഷ്യന്റ് ആയിട്ടുള്ള, പണ്ട് നമ്മൾ സിനിമകളിലൊക്കെ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, ശരി, അങ്ങനെയൊക്കെ ഉമ്മറിനെയൊക്കെ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്, ശരി, ഓക്കെ. അതുപോലെ കുതറി മാറാൻ നോക്കിയപ്പോൾ കതക് പൂട്ടി ബലമായി പീഡിപ്പിച്ചു. യുവതി മാധ്യമ സിൻഡിക്കേറ്റിന് നൽകിയ വെളിപ്പെടുത്തൽ അത്ഭുതകരമാണ്. ഒരു ചെറിയ ഞെട്ടലൊക്കെ ആകാം. ഇനി ഞെട്ടാൻ പറ്റാത്തവർ ഒന്ന് അനങ്ങിയാലും മതി. ബസ്സിലിരുന്ന് പെണ്ണിന്റെ കഴുത്ത് കണ്ടപ്പോൾ സ്വയംഭോഗം ചെയ്തു എന്ന് പരാതി പറയുമ്പോ നിങ്ങൾ എന്തേ വീഡിയോ എന്ന് ചോദിക്കും. വീഡിയോ എടുത്തോ? ഡിജിറ്റൽ തെളിവുകൾ വേണമല്ലോ. അങ്ങനെ ഒരു ഉസ്താദ് ട്രെയിനിനകത്തിരുന്ന് പെണ്ണിന്റെ കൈയൊന്ന് തട്ടിയപ്പോൾ ചൂടായി. അങ്ങനെ ഉദ്ധരിച്ച ലിംഗവുമായി ഉസ്താദ് പരിപാടി തുടങ്ങിയത് കൃത്യമായിട്ട് ആ പെൺകുട്ടി വീഡിയോ പിടിച്ചെടുത്തപ്പോൾ എന്തിനാണ് ഒരു മതസമൂഹത്തെ പരിഹസിക്കുന്നത് എന്നായി അടുത്ത ആരോപണം. അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം പറയുന്ന ഈ നാട് അത്ര പെട്ടെന്നൊന്നും നന്നാകാൻ പോകുന്നില്ല. ഒരു പെണ്ണ് തന്നെ ഇന്ന ആള് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ രംഗത്ത് വരുമ്പോൾ ഒരു പക്ഷേ നമുക്കൊന്നോ രണ്ടോ ദിവസത്തെ ചർച്ചയോ വാർത്തയോ മാത്രമായിരിക്കാം. അത് ആ പെൺകുട്ടിയെ മരണം വരെ ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അതുകൊണ്ട് ഇപ്പോൾ റാപ്പർ വേടനെതിരായിട്ടുള്ള ഗുരുതര ആരോപണവുമായിട്ടാണ് മറ്റൊരു കുട്ടി കൂടി രംഗത്ത് വന്നിരിക്കുന്നത്. ബലമായി പൂട്ടിയിട്ടിട്ടായിരുന്നു വേടന്റെ ക്രൂരതയെന്ന് യുവതി മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ബലമായി തന്നെ മുറി പൂട്ടിയിട്ട് അതിക്രമം ചെയ്തു എന്ന് യുവതി മാധ്യമങ്ങളുമായി പങ്കുവെക്കുന്നു. വേടൻ ഓരോ സ്ത്രീകളെയും വേട്ടയാടുകയാണ്.
4 വർഷം മുന്നേ 2020 ഡിസംബർ 20-ാം തീയതിയാണ് പീഡനം നടക്കുന്നത്. റിസർച്ചുമായി ബന്ധപ്പെട്ടാണ് വേടനെ പരിചയപ്പെടുന്നത്. വേടന്റെ സുഹൃത്തുക്കളും കൂടെ ഉണ്ടായിരുന്നു. റൂമിലെത്തിയപ്പോൾ കൂട്ടുകാരെ ഒഴിവാക്കി അദ്ദേഹം റൂമിന്റെ കതകടച്ചു. എനിക്ക് ഇത്തരം കാര്യങ്ങൾക്ക് താല്പര്യമില്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞെങ്കിലും എന്നെ ബലമായി ചുംബിച്ചു. തങ്ങൾ രണ്ടുപേരും ദളിത് കമ്മിറ്റിയിൽ നിന്നുള്ള ആളായതുകൊണ്ട് തന്നെ ആദ്യം അദ്ദേഹത്തോട് ബഹുമാനം തോന്നുകയായിരുന്നു. അങ്ങനെയാണ് റിസർച്ചുമായി ബന്ധപ്പെട്ട് വേടനെ കാണാൻ തീരുമാനിക്കുന്നതെന്നും യുവതി പറയുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആർക്കും പറയാനുള്ളത് തുറന്നു പറയാനൊരു അവസരമാണ്. പണ്ടൊന്നും അങ്ങനത്തെ സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇന്നാകട്ടെ ഇരയ്ക്ക് പറയാനുള്ളത് കേൾക്കാൻ ആളുണ്ട്, വേട്ടക്കാരന് പറയാനുള്ളത് കേൾക്കാനും ആൾക്കാരുണ്ട്. എന്നിട്ടാണല്ലോ ഇപ്പൊ ഇന്ന് ഓരോ വീടുകളും കോടതികളാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാ ആളുകളും ജഡ്ജുമാരുമായി മാറിയിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ തലകുത്തനെയുള്ള ഒരു യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വേടൻ ആള് യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാനുള്ള ഒക്കെ ഉണ്ട് കേട്ടോ, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയും ക്രമേണ കാര്യങ്ങളൊക്കെ പുറത്തു വരട്ടെന്നേ.
കുറ്റിയിടുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ കുറ്റിയിടുന്നത്? അപ്പം ഇത് പറയുന്നുണ്ട്, പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ, will have some privacy. Okay, ആള് ക്ലോസ് ആവാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞു, എനിക്ക് I am scared, ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ല എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഓൾ ഓഫ് എ സഡൻ ആള് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ സ്കോട്ട് ചെയ്ത് തരട്ടെ എന്നാ. എനിക്ക് മനസ്സിലായി എന്തോ സെക്ഷൽ അപ്രോച്ച് രീതിക്കാണ് ആള് സംസാരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ കംഫർട്ടബിൾ അല്ല. ഞാൻ അവിടെ നിന്ന് എണീറ്റു, നമുക്ക് പോവാം, ഇത് റൂം തുറന്ന് പോവാന്ന് പറഞ്ഞു. അപ്പോൾ ആള് ഫോഴ്സ്ഫുള്ളി എന്നെ, ഞാൻ നിന്ന സ്ഥലത്ത് എന്നെ പിടിച്ച് ഉമ്മ വയ്ക്കുമായിരുന്നു, ഫോഴ്സ്ഫുള്ളി ഉമ്മ വയ്ക്കുമായിരുന്നു.
ഫോഴ്സ്ഫുള്ളി
എന്നിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് ഞാൻ ഓക്കെ അല്ല, നമുക്ക് പുറത്ത് പോയിരിക്കാം.
ദളിത് സംഗീതത്തെക്കുറിച്ച് റിസർച്ച് ചെയ്യാവുന്ന അങ്ങേയറ്റം അക്കാഡമിക്കായ ഉദ്ദേശത്തിൽ പലരെ കോണ്ടാക്ട് ചെയ്തതുപോലെയാണ് വേടൻ എന്ന ഹിരൺദാസ് മുരളിയെ ബന്ധപ്പെടുന്നത്. അത് പക്ഷേ ജീവിതത്തിൽ വല്ലാത്തൊരു അനുഭവമായി മാറി. ഒടുവിൽ ആ വിഷയം തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. ആ അനുഭവത്തിലേക്ക് വരുന്നതിന് മുമ്പ് പറഞ്ഞു തുടങ്ങുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കുന്നത് 4 വർഷത്തിന് മുമ്പുണ്ടായ അനുഭവങ്ങളാണ്. എന്തുകൊണ്ട് ഇത്ര വൈകി ഇപ്പൊ പറയുന്നു?
മുന്നേ മീറ്റുമായിട്ട് നമ്മൾ കുറച്ച് സർവൈവേഴ്സ് സംസാരിച്ചായിരുന്നു, ഇതിനെപ്പറ്റി അനുഭവങ്ങൾ ഷെയർ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ പ്രിവിലേജ് കൊണ്ട് തന്നെ എനിക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നു സ്റ്റഡീസിൻ്റെ ഭാഗമായിട്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ റീസെൻ്റ്ലി ഞാൻ സർവൈവേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ച് ഇങ്ങനെ ഒരു ഡോക്യുമെന്റ് ചെയ്യുന്നുണ്ടെന്ന് സംസാരിച്ചപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, അന്ന് ഹിരൺദാസ് മുരളി വേടൻ ഇതുകൊണ്ട് മീറ്റ് വന്നതിന് ശേഷം അവസാനിപ്പിച്ചിട്ടില്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, പുതിയ സർവൈവേഴ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് ഈവൻ കേസിലാണെങ്കിൽ പോലും സൊസൈറ്റിയിൽ നിന്ന് വന്ന റിയാക്ഷൻസും അങ്ങനെയായിരുന്നു. അതായത് മാപ്പ് പറഞ്ഞ് അവസാനിച്ചു എന്ന് കരുതി.
അതിൽ പിന്നെ അതിന് ശേഷം വേടനെ സപ്പോർട്ട് ചെയ്താണ് എല്ലാവരും നിൽക്കുന്നത്. ഈ ഒരു ഇന്റർവ്യൂവിൽ വേടൻ പറയുന്നുണ്ടായിരുന്നു, അത് വേടൻ എന്നുള്ളത് വേടന്റെ പേര് വേട്ടയാടുന്നവ മാത്രമല്ല വേട്ടയാടപ്പെടുന്നുണ്ടെന്നുള്ളത്. പക്ഷെ എനിക്ക് മനസ്സിലായത് ഈ ഒരു ഫെയിമിന്റെ പുറകിൽ, ഐഡന്റിറ്റിയുടെ പുറകിൽ ആള് സ്ത്രീകളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ലാസ്റ്റ് റീസെന്റ്
അപ്പോൾ വേടനല്ല വേട്ടക്കാരൻ അല്ലേ എന്ന് പറയണം.
സർവൈവറിനോട് സംസാരിച്ചുകൊണ്ടാണ്. നമ്മൾ മുന്നോട്ട് വന്നില്ലെങ്കിൽ ഇനിയും സർവൈവേഴ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നല്ലാണ്ട് വേടനായിട്ടൊന്നും നിർത്താൻ പോകുന്നില്ലെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് മുന്നോട്ട് വരാൻ.
കൂടുതൽ ആളുകള്.
റിസർച്ചിന്റെ ആവശ്യത്തിന് വേണ്ടി തന്നെയാണ് ഈ സംഭവം നടന്നത്.
ഏത് സമയത്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്?
ഡിസംബർ 20, 2020-ലാണ് നടന്ന സംഭവം. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ ആള് അതിനുശേഷം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതലും മെസ്സേജുകളെക്കാട്ടിലും ആള് വിളിക്കുകയാണ് ചെയ്യുക.
അത് റിസർച്ചിന്റെ ഭാഗമായിരുന്നു, ആളുടെ ആവശ്യമായിരുന്നതാണ് അല്ലേ?
ആവശ്യമായിരുന്നു. എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ഒരാളാണ് വേടൻ, ദളിത് കമ്മ്യൂണിറ്റി. അതുകൊണ്ട് തന്നെ എനിക്ക് റിസർച്ച് ചെയ്യുമ്പോഴും ഒബ്വിയസ്ലി നമുക്കൊരു പ്രൗഡ് ഫീൽ ഉണ്ടാവുമല്ലോ. നമ്മുടെ ഞാനിപ്പോൾ എന്തിനാണോ റിസർച്ച് ചെയ്യാൻ ശ്രമിക്കുന്നത്, എൻ്റെ ദളിത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു റിസർച്ച് വരുമ്പോൾ അത് നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, ഒരു ഗ്ലോബൽ റീച്ച് കൂടെ കിട്ടുന്ന ഒരു സംഭവമാണ്.
അതെ.
കമ്മ്യൂണിറ്റിക്ക് ആ ഗുണകരമായ ഒരു കാര്യമാണ്, അത് പ്രൗഡായിട്ട് തോന്നി.
പ്രൗഡായിട്ട് തോന്നി. പിന്നെ അത് മാത്രമല്ല അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം ആൾക്കാരെ കൂടുതൽ എന്റർടൈൻമെന്റ് ചെയ്യിക്കുന്ന ഒരു ജോണർ കൂടിയാണ് റാപ്പ്.
എവിടെ വെച്ച് പിന്നീട് നേരിട്ട് മീറ്റ് ചെയ്യുന്നത്?
എറണാകുളത്ത് അധികം സ്ഥലങ്ങൾ അറിയത്തില്ലായിരുന്നു. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ആള് വന്ന് പിക്ക് ചെയ്തു. ആളും ആളുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ് റിസർച്ചിന്റെ കാര്യം പറഞ്ഞിട്ട് മീറ്റ് ചെയ്യാം, ഓക്കെ നമുക്ക് മീറ്റ് ചെയ്യാം, നമ്മുടെ പാട്ടിനെ പറ്റി സംസാരിക്കാം, കുറെ കൂട്ടുകാരുണ്ട് പരിചയപ്പെടാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. എത്തിയ ഉടനെ തന്നെ ആൾക്കാർ സംസാരിച്ചു. അവൻ്റെ ഫ്രണ്ട്സിനെയും 2-3 ആൾക്കാരെ എനിക്ക് ഓൾറെഡി പരിചയപ്പെടുത്തി തന്നായിരുന്നു. അവരെയൊക്കെ കണ്ടു, ഞാൻ എന്താ ചെയ്യുന്നത്, അവരെന്താ ചെയ്യുന്നത്, ഇങ്ങനെ ഒരു പുതിയ പ്രൊജക്റ്റ് ഉണ്ട് വരുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ ഇയാൾ പറഞ്ഞു നമുക്ക് റൂമിലോട്ടിരിക്കാം, ആളുടെ പാട്ട് കേൾപ്പിക്കാം.
വേടൻ പറഞ്ഞു.
വേടൻ പറഞ്ഞു. വേടൻ ഞാൻ മാത്രമായിരുന്നു എന്നിട്ട് റൂമിൽ പോകുന്നുണ്ടായത്. I was fine. Maybe അവിടെ ഒച്ചപ്പാടും ആൾക്കാർ കൂടുതലും ഉള്ളത് കൊണ്ടായിരിക്കാം. ഞാൻ പിന്നെ വേറൊരു ഉദ്ദേശം അതിൽ ഞാൻ കണ്ടുമില്ല.
റൂം ഓപ്പൺ ആയിട്ടോ?
അല്ല, ആള് റൂം കയറിയിട്ട് കുറ്റിയിടുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നുണ്ട് എന്തിനാ കുറ്റിയിടുന്നത്? അപ്പം ഇത് പറയുന്നുണ്ട് പുറത്ത് ഒച്ചപ്പാട് ആൾക്കാർ will have some privacy. ആള് ക്ലോസ് ആവാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് I am scared, ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ല എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഓൾ ഓഫ് എ സഡൻ ആള് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്കോട്ട് ചെയ്ത് തരട്ടെ എന്നാ. എനിക്ക് മനസ്സിലായി എന്തോ സെക്ഷൽ അപ്രോച്ച് ചെയ്തിട്ടാണ് ആള് സംസാരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ കംഫർട്ടബിൾ അല്ല, ഞാൻ അവിടെ നിന്ന് എണീറ്റു, നമുക്ക് പോവാം, ഇത് റൂം തുറന്ന് പോവാന്ന് പറഞ്ഞു. അപ്പൊ ആള് ഫോഴ്സ്ഫുള്ളി എന്നെ ഞാൻ നിന്ന സ്ഥലത്ത് എന്നെ പിടിച്ച് ഉമ്മ വെക്കുമായിരുന്നു.
ഫോഴ്സ്ഫുള്ളി ഉമ്മ വയ്ക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഓക്കെ, എനിക്ക് ഞാൻ ഓക്കെ അല്ല, നമുക്ക് പുറത്ത് പോയിരിക്കാം, എല്ലാവരുടെയും കൂടെ ഇരിക്കാം. ആൾക്കാരുടെ കൂടെ ആകുമ്പം I felt okay, ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടായിരിക്കും ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് റൂം തുറന്ന് ആൾക്കാരുടെ കൂടെ ഇരുന്നു. പുറത്ത് ആരൊക്കെയോ വരുന്നുണ്ട്, കുറേ ഫ്രണ്ട്സ് വന്ന് പോകുന്നുണ്ട്, ഈവൻ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും വന്ന് പോകുന്നുണ്ട്.
ആ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോയോ? ഇല്ല, ഡ്രോപ്പ് ചെയ്തു ഈ ഇൻസിഡന്റ് കൊണ്ട് തന്നെ.
ഇല്ല, ഞാനത് ഡ്രോപ്പ് ചെയ്തു. കാരണം ഇങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ഇനിയും ഞാൻ മീറ്റ് പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ ഇനിയും മീറ്റ് ചെയ്യണം, നമ്മൾ തമ്മിൽ കൂടുതൽ കോൺവെർസേഷൻ കൂടുതൽ എടുക്കണം. ഇങ്ങനെയൊക്കെ ഒരു ബന്ധം സ്ഥാപിച്ചിട്ട് തന്നെയാണല്ലോ പ്രൈമറി സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇയാളും
സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ അയാളാണ്.
ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിലോട്ട് ചെയ്യാൻ താല്പര്യമില്ല.
വളരെ നല്ലത്. ഇങ്ങനെ ഒരുപാട് ആളുകൾ ഉണ്ടാകും ഇനിയല്ലേ? ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ മീ ടു കേസൊക്കെ കണ്ടില്ലേ? ശരി. അതുപോലെ നമ്മൾ ഫിലിം ഇൻഡസ്ട്രിയിലെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ കണ്ടു. പക്ഷെ മദ്രസകളിൽ മാത്രം ഒരു ആയിഷ കമ്മിറ്റി റിപ്പോർട്ടൊന്നുമില്ല, അത് നിൽക്കട്ടെ. അപ്പൊ ഇപ്പോഴാണ് വേടനെ കാക്കാമാര് പൊക്കിക്കൊണ്ട് നടക്കുന്നതിന്റെ ഒരു ഗുട്ടൻസ് എന്താണെന്ന് നമുക്ക് മനസ്സിലായത്. നമ്മളെ പോലെ ചിന്തിക്കുകയും നമ്മൾ പഠിപ്പിക്കുന്നത് കൃത്യമായിട്ട് കർട്ടന് പിന്നിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഇസ്ലാമിയെ കൃത്യമായിട്ട് മുസ്ലിങ്ങൾ കണ്ടെത്തി. അതുകൊണ്ടാണ് ഈ സ്ത്രീ പീഡകനായിട്ടുള്ള വേട്ടക്കാരനെ മുസ്ലിങ്ങൾ പൊക്കിക്കൊണ്ട് നടന്നതും താലോലിച്ചതും. കാക്കായ്ക്കും പലസ്തീൻ നേതാവായിട്ടുള്ള യാസർ അറഫാത്തിനോട് തന്നെയായിരുന്നു പ്രിയം. നന്ദി.